Hi hello, welcome to my new video. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു Onam സെലിബ്രേഷൻ്റെ വീഡിയോ, അതുപോലെ നെക്സ്റ്റ് വീക്കിൽ നമ്മൾ നാട്ടിൽ പോവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള കുഞ്ഞ് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നമ്മളിന്ന് ഓണം കൂടാനായിട്ട് പോകുന്നത് നമ്മുടെ സിസ്റ്റർ ആൻറ്റിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. നമുക്ക് ഈ പാർട്ടി ഉണ്ടായിരുന്നത് ഫ്രൈഡേ ആണ്. അപ്പോൾ നമ്മളിത് ആ പള്ളിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിത് ആ സിസ്റ്റർ ആൻറ്റിൻ്റെ വീട്ടിലെത്തിയപ്പോൾ എമിക്കുട്ടി കൂടെ ഒരുപാട് ഫ്രണ്ട്സിനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആളിരുന്നിട്ട് അവരുടെ കൂടെ ഹാപ്പിയായിട്ട് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉച്ച സമയമായതുകൊണ്ട് തന്നെ നമ്മളിതാ ഫുഡ് കഴിക്കാനായിട്ടൊക്കെ റെഡി ആവുകയാണ്. അപ്പോൾ വന്ന എല്ലാവരും കൂടെ കൂടിയിട്ട് നമ്മളിതാ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പുറത്ത് നിന്നിട്ട് സദ്യനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നും പറയാനില്ല, അടിപൊളി സദ്യയായിരുന്നു. ഒരുപാട് ഐറ്റംസും അതുപോലെ രണ്ട് തരം പായസും എല്ലാം കൂടിയായിട്ട് നല്ല ലാവിഷായിട്ടുള്ളൊരു സൂപ്പർ സദ്യ തന്നെയായിരുന്നു കേട്ടോ. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് കേട്ടോ അത്രയും അടിപൊളിയായിട്ട് എല്ലാവരും കൂടെ ഇരുന്നിട്ട് ഇതുപോലെയൊക്കെ ഇങ്ങനെ സദ്യ കഴിക്കുന്നത് ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം കുഞ്ഞു കുഞ്ഞു പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കാണാം.
കൊണ്ടുമൂടും പൊന്നിൻ ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചെമ്പാവിൻ പാടം. ഇന്നേ കൊയ്യാം നാളെ ചെന്നാൽ അത്തം ചിത്തിര ചോതി, ഇന്നേ കൊയ്യാം നാളെ ചെന്നാൽ അത്തം ചിത്തിര ചോതി. പൂനെല്ലിൻ പൊന്മലം പൂമുറ്റം തോറും നീ വരൂ നീ വരൂ പൊന്നോലത്തുമ്പി ഈ പൂവിളി മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലി. നീ വരൂ ഭാഗം വാങ്ങാൻ പൂവിളി പൂവിളി പൊന്നോണമായി. നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. മാരിവിൽ മാല മാനപ്പൂന്തോപ്പിൽ മണ്ണിൻ സ്വപ്ന പൂമാലൈ പന്താതിരത്തിൽ തുമ്പപ്പൂക്കൾ നന്ദ്യാർ വട്ടം തെച്ചി ചെമ്പരത്തി, തുമ്പപ്പൂക്കൾ നന്ദ്യാർ വട്ടം തെച്ചി ചെമ്പരത്തി. പൂക്കളം പാടിടും പൂമുറ്റം തോറും നീ വരൂ നീ വരൂ പൂവാലൻ തുമ്പി ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ. നീ വരൂ ഭാഗം വാങ്ങാൻ പൂവിളി പൂവിളി പൊന്നോണമായി. നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി പൂവിളി പൂവിളി പൊന്നോണമായി. കൊച്ചു പെണ്ണെ കുയിലാൾ കുത്തിക്കാതെ മുത്തു വേണം കുഴൽ വേണം കുരവ വേണം. വരവേൽക്കാനാളു വേണം കൊടി തോരണങ്ങൾ വേണം വിജയശ്രീ ലാളിതനായി വരുന്നു ഞങ്ങൾ.
തകതകതൈതോ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതകതൈതോ. കറുത്ത ചിറക് വെച്ച് തിത്തൈ തകതകതൈതോ അരയെന്ന കിളി പോലെ തിത്തിത്താരാതേതൈ കുതിച്ചു കുതിച്ചു പായും കുതിര പോലെ. ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതകതൈതോ ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതകതൈതോ. തോൽവി എന്തെന്നറിയാതെ തല താഴ്ത്താൻ അറിയാത്ത ആ ബാലൻ ചുണ്ടനിതാ ജയിച്ചു വന്നോൾ. ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതകതൈതോ. കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാളെ കൊട്ടു വേണം കുഴൽ വേണം കുരവ വേണം. ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതകതൈതോ ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതകതൈതോ. പമ്പയിലെ പൊന്നോളങ്ങൾ തിത്തൈ തകതകതൈതോ ഓടി വന്നു പുണരുന്നു തിത്തിത്താരാതേതൈ തങ്കമയിൽ നെറ്റിയെന്നെ തൊട്ടുകുത്തുന്നു. ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതകതൈതൈ. തെങ്ങോലകൾ പൊന്നോലകൾ മാടി മാടി വിളിക്കുന്നു തെന്നൽ വന്നു പുഞ്ചാമരം വീശിത്തരുന്നു. ഓ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതകതൈതോ. കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാൾ കൊട്ടു വേണം കുഴൽ വേണം കുരവ വേണം. ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതകതൈതോ. കുട്ടനാടൻ പുഞ്ചയിലെ തിത്തൈ തകതകതൈതോ തിത്തൈ തകതകതൈതോ തിത്തൈ തകതകതൈതോ. കൊച്ചു പെണ്ണെ കുയിലാൾ തിത്തിത്താരാതൈതോ. വേണം കുഴൽ വേണം കുരവ വേണം. ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതകതൈ ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതകതൈ ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതകതൈ ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതകതൈതോ.
ജിദ്ദയിൽ അറിയപ്പെടുന്നൊരു ഗായകനാണ് കേട്ടോ ഈ ജമാലിക്ക. അവരാണ് കേട്ടോ ഈ പാട്ടൊക്കെ പാടുന്നത്. അപ്പോൾ എല്ലാം കൂടി നല്ല രസമായിട്ടുള്ളൊരു പരിപാടിയായിരുന്നു. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു ഈവനിങ്ങിൽ വീട്ടിലേക്ക് തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ വീട്ടിൽ വന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഞങ്ങൾ വീണ്ടും ഒന്നുകൂടെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ നെക്സ്റ്റ് വീക്കിൽ നാട്ടിൽ പോവുകയാണ്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടാണ് കേട്ടോ ഇനി പോണത്. ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ എമ്മിക്കുട്ടിക്ക് തീരെ മൂടില്ല കേട്ടോ കൂടെ വരാനായിട്ട്. ഞാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആൾ ലേസി ആയിട്ട് ഇരിക്കുകയായിരുന്നു. ഒന്നാമത് ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ക്ഷീണമാണ് കേട്ടോ. അങ്ങനെ ഓനെ ഒരു വിധത്തിലാണ് കേട്ടോ പിടിച്ചോണ്ടോണത്. ആൾ കരഞ്ഞിട്ടൊക്കെ ഇരിക്കുകയായിരുന്നു, ഞാൻ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കാര്യമായിട്ട് ഞങ്ങൾക്ക് എവിടേക്കാണ് പോണതെന്നൊരു പ്ലാനും ഇല്ല. എവിടെ നിന്നാണ് അപ്പോൾ ഡ്രസ്സ് എടുക്കാന്നുള്ളൊരു കൺഫ്യൂഷനായിരുന്നു കേട്ടോ. അപ്പോൾ അതാ കുറച്ച് കഴിഞ്ഞപ്പോൾ എമ്മി മോനെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി അവിടെ എത്തിയിട്ട് വിളിക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരം ഉറങ്ങിക്കോട്ടെ, ക്ഷീണമൊക്കെ മാറിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളിതാ നേരെ റെഡ് സീ മാളിലേക്കാണ് കേട്ടോ പോണത്. അവിടെ ഏതെങ്കിലും ഷോപ്പിൽ നിന്ന് ഡ്രസ്സ് എടുക്കാം, ജസ്റ്റ് ഒന്ന് കറങ്ങും ചെയ്യാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ നമ്മളിത് റെഡ് സീ മോളിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അവിടെ വരാറുണ്ട്. ഭയങ്കര രസമാണ് കേട്ടോ ഈ മോള് കാണാനായിട്ട്. അപ്പോൾ നമ്മളിതാ അവിടെ എത്തിയിട്ടുണ്ട്. അതിനിടയിൽ എമ്മിക്കുട്ടിനെ വിളിച്ചോണ്ടെത്തി ആളെ മൂടൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളിൽ കയറിയപ്പോൾ ഇതാ അവിടെ ഒരു ലുക്ക ലാൻഡ് ഉണ്ട്, അതിലൊരു പപ്പിക്കുട്ടി ഉണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ അതിൻ്റെ അടുത്തിട്ട് പോയി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം വിചാരിച്ചിരുന്നത് ഇത് ഒറിജിനലാണെന്നാണ് കേട്ടോ. പിന്നെ നമ്മൾ തിരിച്ച് വരുന്ന സമയത്ത് നോക്കിയപ്പോഴാണ് സംഭവം ഒറിജിനൽ അല്ലാന്ന് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ ജസ്റ്റ് ഈ ഒരു ഷോപ്പിലൊന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇനി നേരെ നമ്മൾ ഏതെങ്കിലും ഡ്രസ്സിൻ്റെ ഷോപ്പിൽ പോകാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കറങ്ങി നടക്കുകയാണ് കേട്ടോ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ നടന്നു. അപ്പോൾ അവിടെ എമ്മിക്കുട്ടിക്ക് നേരത്തെ ഒരു പപ്പിക്കുട്ടീനെ കണ്ടപ്പോൾ ഇവിടെ ഒരു ലുക്കാലാൻഡ് ഉണ്ട് ശരിക്കും പപ്പീസൊക്കെ ഉള്ള. അപ്പോൾ അവിടെ പോകണമെന്ന് പറഞ്ഞപ്പോൾ ഉള്ളിൽ കയറാനായിട്ട് അവനിക്ക് പേടിയുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പുറത്തിരുന്നിട്ട് നിന്നിട്ട് അവനക്ക് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അവിടെ ഒരുപാട് കുട്ടികളും കാര്യങ്ങളൊക്കെ ആയിട്ട് കുഞ്ഞു കുഞ്ഞു പപ്പീസൊക്കെ ആയിട്ട് ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അപ്പോൾ എമ്മിക്കുട്ടിക്ക് കാണുകയും വേണം, ഉള്ളിലേക്ക് കയറണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ ഉള്ളിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ നമ്മൾ ടിക്കറ്റൊക്കെ എടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് സമയം അതിനൊക്കെ കണ്ട് അവിടെ നിന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് പോന്നപ്പോൾ ദാ ഇവിടെ എന്തോ ഒരു ഷോപ്പിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് കുറേ ബലൂൺസൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ താഴേക്ക് വീഴുന്നുണ്ട്. അപ്പോൾ ആൾക്കാരെന്താ സംഭവിച്ചിട്ട് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളും കുറച്ച് സമയം അവിടെ നോക്കി നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ അവിടെ ഒരു ഷോപ്പിൽ കയറിയിട്ട് എമി മോന് ഡ്രസ്സ് സെലക്ട് ചെയ്യാമായിരുന്നു കേട്ടോ. നമ്മൾ ആക്ച്വലി എനിക്ക് ഡ്രസ്സ് എടുക്കാനായിട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷേ എനിക്ക് എന്താ അവിടുത്തെ ഡ്രസ്സ് വല്ലാതെ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് എമി മോനൊരു ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ എവിടെ പോയാലും എമിക്കുട്ടിക്ക് ഡ്രസ്സ് എടുക്കുമ്പോൾ ഓൾറെഡി അവൻ്റെ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. എന്നാലും ഭയങ്കര ക്യൂട്ടാണല്ലോ കുഞ്ഞു മക്കളുടെ ഡ്രസ്സ് കാണുമ്പോൾ. അപ്പോൾ നമ്മളിത് എമിക്കുട്ടി അവിടെ നിന്ന് ഡ്രസ്സ് എടുത്ത് നമ്മളവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ എമിക്കുട്ടിക്ക് കോണ് വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മളിതാ കോണ് വാങ്ങിക്കാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കോണ് കഴിക്കാനായിട്ട്. ബട്ടറും അതുപോലെ സോൾട്ടും ലെമണൊക്കെ ആഡ് ചെയ്തിട്ട് ഓലിങ്ങനെ മിക്സ് ചെയ്തിട്ട് തരും. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അതിൻ്റെ സ്മെല്ലാണെങ്കിൽ അതിനേക്കാളും രസമാണ്. അപ്പോൾ നമ്മളത് അതൊക്കെ വാങ്ങിയിട്ട് ഇനി ഫുഡ് കോർട്ട് തപ്പി നടക്കുകയാണ് കേട്ടോ. മുകളിലാണ് ഫുഡ് കോർട്ട്. കാര്യമായിട്ട് നമുക്ക് ഫുഡൊന്നും വേണ്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളിതാ ഷോപ്പിൽ കയറിയിട്ടുണ്ട് കേട്ടോ. എമ്മിക്കുട്ടി കോണ് കഴിക്കുന്നുണ്ട്, ഡ്രിങ്ക്സൊക്കെ കുടിച്ച് എമ്മിക്കുട്ടി ഇങ്ങനെ നടക്കുകയാണ്. ലാലുത ഓർഡർ ചെയ്യാനായിട്ട് പോയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതാ അവിടെ വെയിറ്റ് ചെയ്യാണ്. ടൈം ഒരുപാടായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്ത് നോക്കി ഒക്കെ ട്രയൽ ചെയ്ത് എടുത്ത് വന്നപ്പോൾ ഇതിന് ഒരുപാട് ടൈമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഉച്ചക്ക് നന്നായിട്ട് ഫുഡ് കഴിച്ചതുകൊണ്ട് വലിയ വിശപ്പൊന്നുമില്ല. പക്ഷെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് രസമാണല്ലോ എല്ലാവരും കൂടി ഇങ്ങനെ പുറത്തൊക്കെ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കണത്. ഞങ്ങൾ മിക്കവാറും പുറത്തിറങ്ങുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഫുഡ് കഴിക്കും കേട്ടോ. വിശപ്പൊന്നും ഉണ്ടായിട്ടല്ല, എന്നാലും അത് നമുക്കൊരു ഭയങ്കര ഒരു രസമാണ് സംഭവം. അങ്ങനെ ദാ ഇവിടുത്തെ വിങ്സും അതുപോലെ ബർഗറൊക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഒരു വെറൈറ്റി ടേസ്റ്റാണ്, നമ്മൾ കഴിക്കാറുണ്ട്. അതുപോലെ ഫ്രഞ്ച് ഫ്രൈസ് ആണെങ്കിലും ഒരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. എമ്മിക്കുട്ടിൻ്റെ ഫേവറേറ്റ് ആണ് ബർഗർ. ഇപ്പോൾ കുറച്ചായിട്ട് എമ്മിക്കുട്ടി ഭയങ്കര ബർഗർ ഫാനാണ് കേട്ടോ. അപ്പോൾ എമ്മിക്കുട്ടിക്ക് ബർഗർ വാങ്ങിയിട്ടുണ്ടായിരുന്നു, നമുക്ക് വിങ്സ് ആയിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇതാ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ.
അപ്പോൾ വീണ്ടും എമിക്കുട്ടി ഇതാ ഇവിടെ വന്നിട്ട് പപ്പീനെ നോക്കുകയാണ്. ഇപ്പോഴാണ് നമുക്കിത് ആർട്ടിഫിഷ്യലാണെന്ന് മനസ്സിലായത് കേട്ടോ. അതിങ്ങനെ അതിൻ്റെ ഹെഡ് ഇങ്ങനെ താഴോട്ടും മുകളിലേക്കും മാത്രമേ ആക്കുന്നേ ഉള്ളൂ. അപ്പോൾ മനസ്സിലായി ഒറിജിനൽ അല്ല എന്നുള്ളത്. അങ്ങനെ പിന്നെ നേരെ നമ്മളിതാ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നമ്മളിവിടെ വെച്ചിട്ടൊന്ന് വൈൻഡപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ചും കൂടി ക്ലിപ്സ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ നാട്ടിലേക്ക് പോണ പർച്ചേസിങ് ആദ്യം തന്നെ തുടങ്ങിയിട്ടുള്ളത് ഷൂ ഒക്കെ വാങ്ങിച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഒറ്റയ്ക്കൊരു വീഡിയോ ഇടാനായിട്ടില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് നൈക്കിൻ്റെ ഔട്ട്ലെറ്റിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മിക്കവാറും ഇങ്ങോട്ടേക്ക് തന്നെയാണ് ഷൂസും കാര്യങ്ങളൊക്കെ നാട്ടിലൊക്കെ പോണ സമയത്തും അല്ലാത്ത സമയത്തൊക്കെ വാങ്ങിക്കാൻ വരാറ്. ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ എമ്മിക്കുട്ടി എനിക്ക് ഷൂ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കച്ചറ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര കൺഫ്യൂഷനാണ് ഏതാ എടുക്കുകയെന്ന്, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിതാ കുറേ സമയത്തിന് ശേഷം എല്ലാം സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ സംഭവമൊക്കെ വാങ്ങി ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ തന്നെ ഒരുപാട് ടൈമായി. നമ്മൾ പിന്നെ അവിടെ നിന്ന് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വന്നിട്ടുള്ളത് ലുലുവിലേക്കാണ് കേട്ടോ. മിക്കവാറും സാധനങ്ങൾ നമ്മൾ ലുലുവിൽ തന്നെയാണ് വാങ്ങിക്കുക. മിഠായി, നട്ട്സ്, സ്പൈസസ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ. അപ്പോൾ ഇവിടെ ദാ ഒരുപാട് സംഭവങ്ങൾക്ക് മിഠായികൾക്കൊക്കെ ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ നട്ട്സൊക്കെ ഇങ്ങനെ ഓഫറിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചു നമുക്ക് ആവശ്യമുള്ള വെയിറ്റിന് നമുക്ക് ലൂസ് വാങ്ങിക്കാമല്ലോ, ഫ്രഷ്. അപ്പോൾ നമ്മളിത് ആ പാക്കറ്റിലുള്ളത് വാങ്ങിച്ചിട്ടില്ലായിരുന്നു. പിന്നെ സോപ്പ് കാര്യങ്ങൾ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നോക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ ടോയ്സിൻ്റെ സെക്ഷനിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെയാണ് നമുക്ക് ഒരുപാട് ടൈം പോയിട്ടുള്ളത്. എമിക്ക് ഏതെടുത്ത് കൊടുത്താലും പറ്റില്ല കേട്ടോ. ഓൻ എന്താണോ മനസ്സിൽ വിചാരിച്ചത് അത് കിട്ടുവോളം ഓൻ തപ്പും. അങ്ങനെ അതൊക്കെ നോക്കി നോക്കി ഒരുപാട് സമയം പോയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ദേഷ്യമൊക്കെ പിടിച്ചിട്ടാണ് കേട്ടോ ആളവിടുന്ന് പോന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ പോണത് ഡ്രസ്സൊക്കെ നോക്കാനായിട്ടാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അവിടെ കൂടുതലുള്ളത് ഫ്രോക്ക് ഐറ്റംസ് ആണ്. നമുക്കിങ്ങനെ ടോപ്പായിട്ട് സെപ്പറേറ്റ് വരുന്നത് കളക്ഷൻസ് കുറവാണ്. പിന്നെ കോട്ട് സെറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ നോക്കുകയാണ്, അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ നമ്മൾ ഇഷ്ടപ്പെട്ട മൂന്നാല് ഐറ്റംസ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല, ചെറിയ ചെറിയ ഭാഗങ്ങൾ മാത്രമാണ് കേട്ടോ ഞാൻ വീഡിയോ ആയിട്ട് എടുത്തിട്ടുള്ളത്. എമിക്കുട്ടി നല്ല മൂഡിലല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ ക്ലിപ്സുകൾ എൻ്റെ കയ്യിലുള്ളത് വെച്ചിട്ട് ഞാൻ ആഡ് ചെയ്തിട്ടൊരു ചെറിയ വീഡിയോ ആക്കിയതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഒരുപാടൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളെ പർച്ചേസിങ് വ്ളോഗ് മാത്രമായിട്ട് നമുക്ക് ചെയ്യാനായിട്ടില്ലാത്തത്. അങ്ങനെ പിന്നെ ഓണത്തിൻ്റെ സമയമായപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാ നമുക്ക് ഓണത്തിൻ്റെ ഐറ്റംസും കോസ്റ്റ്യൂംസൊക്കെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നാഷണൽ ഡേ ആയതുകൊണ്ട് തന്നെ നാഷണൽ ഡേൻ്റെ കോസ്റ്റ്യൂംസും ഒരുപാടുണ്ട്. അങ്ങനെ ഇതാ ഡ്രസ്സ് എടുക്കലൊക്കെ കഴിഞ്ഞ് നമ്മളിനി നേരെ വാച്ചിൻ്റെ സെക്ഷനിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബ്രദറിന് നമുക്കൊരു വാച്ച് വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങി എമിക്കുട്ടിക്ക് വിശക്കണോ എന്നുള്ള പാട്ട് തുടങ്ങി. അപ്പോൾ നമ്മൾ വന്നിട്ട് എമിക്കുട്ടിക്ക് എന്തെങ്കിലും സ്നാക്സ് വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എമിക്കുട്ടി ഇതാ പഴംപൊരിയും ബീഫും ആണെന്ന് തോന്നുന്നു അന്ന് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. കുറച്ച് ദിവസമായി, അതുകൊണ്ട് തന്നെ ഞാൻ മറന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നെക്സ്റ്റ് ലാസ്റ്റ് വന്നിട്ടുള്ളത് നമ്മൾ സ്പൈസസ് വാങ്ങിക്കാനാണ് കേട്ടോ. നമ്മൾ നാട്ടിൽ പോകുമ്പോൾ എല്ലാവരും ആദ്യം പറഞ്ഞത് കുറച്ച് സ്പൈസസ് കൊണ്ടുതരണേന്നാണ്. അങ്ങനെ നമ്മളിതാ സ്പൈസസും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇനിയും നമുക്ക് പർച്ചേസിങ് ബാക്കിയാണ് കേട്ടോ. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് നമ്മൾ കുഞ്ഞൊരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ വെച്ച് വരാം. അതുവരേക്കും ബൈ.